ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മഞ്ജു ആകെ ടെൻഷനിലാണ്. മഞ്ജുവിൻ്റെ കള്ളത്തരം അർച്ചനയോ അനന്തനോ കണ്ടുപിടിക്കുമോ എന്ന് ഓർത്തിട്ട് അങ്ങനെ ആകെ ടെൻഷൻ അടിച്ച് നിൽക്കുമ്പോഴാണ് അനന്തൻ മഞ്ജുവിൻ്റെ അടുത്തേക്ക് വരുന്നത്. പെട്ടെന്ന് മഞ്ജു ഒന്ന് പേടിച്ചു പോകും. അനന്തൻ മഞ്ജുവിനോട് ഓരോന്ന് സംസാരിക്കുന്ന കൂട്ടത്തിൽ ചോദിക്കുന്നുണ്ട്, ഇവിടെ പരിചയമില്ലാത്ത ആരെങ്കിലും വന്നിട്ടുണ്ടായിരുന്നോ എന്ന്. കാരണം മഞ്ജു രമ്യ ആയിരിക്കുമല്ലോ എപ്പോഴും വീട്ടിലുള്ളത്. ചിന്നുവിൻ്റെ ഡ്രസ്സിൻ്റെ ഭാഗം കട്ട് ചെയ്തത് ആരാന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ്. മഞ്ജു പറയുന്നുണ്ട് അങ്ങനെ ആരും ഇവിടെ വന്നില്ല, അത് ചിന്നു ഉറക്കത്തിൽ അറിയാതെ ചെയ്തതായിരിക്കുമെന്ന്. അനന്തൻ ചോദിക്കും, ഉറക്കത്തിൽ അവൾ അങ്ങനെ ചെയ്യാൻ എന്നാ, അവൾ തയ്യക്കാരിയോ മറ്റോ ആണോ എന്ന്. മഞ്ജു പച്ചക്കറി കരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അനന്തൻ പറയുന്നതെല്ലാം കേൾക്കുമ്പോൾ അവൾക്ക് നല്ല പേടിയുണ്ട്. അനന്തൻ പറയും, നമ്മുടെ കുടുംബത്തിനെതിരെ കളിക്കുന്ന ആരാണേലും അവനെ എൻ്റെ കൈ കിട്ടിയാ വെട്ടി നുറുക്കും ഞാൻ. ആ സമയം തന്നെ മഞ്ജുവിൻ്റെ കൈ മുറിയും. അയ്യോ കൈ മുറിഞ്ഞു എന്നും പറഞ്ഞ് മഞ്ജു കിടന്ന് കാറും. ഉടനെ തന്നെ അനന്തൻ അർച്ചനയും വിളിക്കും. അർച്ചന വന്ന് മഞ്ജുവിൻ്റെ കയ്യിലെ മുറിവെല്ലാം കെട്ടിവെച്ച് കൊടുക്കും. കത്തി ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കണ്ടേ മഞ്ജു എന്ന് അർച്ചന ചോദിക്കുന്നുണ്ട്. അനന്തൻ പറയും, ഇനി ആ കൈ തട്ടാതെ നോക്കിക്കോണെന്ന്. അർച്ചന പറയും, കുടുംബത്തിൽ കാര്യമായിട്ട് എന്തോ പ്രശ്നമുണ്ട്, അതുകൊണ്ടാണ് ഇങ്ങനെ ഓരോന്നും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. മഞ്ജു മനസ്സിൽ പറയുന്നുണ്ട്, കൈ മുറിഞ്ഞാലും കുഴപ്പമില്ല, ആ സംസാരത്തിൽ നിന്ന് മാറിപ്പോയല്ലോ, അത് തന്നെ സമാധാനം. വിജയശങ്കറും രുക്കും കൂടി അമ്പാട്ടേക്ക് പൊക്കോണ്ടിരിക്കുകയാണ്. ചിന്നുവിന് കൊടുക്കാൻ വേണ്ടി ഒരുപാട് ഫ്രൂട്ട്സും സാധനങ്ങളും ഒക്കെ വിജയശങ്കർ വാങ്ങിയിട്ടുണ്ട്. രുക്കു ചോദിക്കുന്നുണ്ട്, എന്തിനാ ഏട്ടാ ഇത്രയധികം സാധനം വാങ്ങുന്നതെന്ന്. വിജയശങ്കർ പറയും, ഏതോ ഒരു കുട്ടിയെ കാണാൻ ആരോ പോകുന്നതല്ല, എൻ്റെ മകളെ കാണാൻ എൻ്റെ ഒരേ ഒരു പെങ്ങളായ രുക്കുവാണ് പോകുന്നത്. രുക്കു ചോദിക്കും, ഞാൻ മാത്രമേ അപ്പം പോകുന്നുള്ളോ, വിജയേട്ടൻ അങ്ങോട്ട് വരുന്നില്ലേ? വിജയശങ്കർ പറയും, ഇല്ല, നീ മാത്രം അകത്തേക്ക് ചെന്നാൽ മതി, ഞാൻ ഗേറ്റിൻ്റെ അവിടെ കാത്തു നിൽക്കാം. രുക്കു ചോദിക്കും, അതെന്ത് പറ്റി, അർച്ചന ചേച്ചിയായിട്ട് വഴക്കുണ്ടാവുന്നോർത്ത് പേടിച്ചിട്ടാണോ? വിജയശങ്കർ പറയും, ഞങ്ങൾ രണ്ടുപേരും എവിടെ വെച്ച് കണ്ടാലും വഴക്കുണ്ടാവും എന്നുള്ള കാര്യം നൂറ് ശതമാനം ഉറപ്പാ, അത് ചിന്നുവിനെ മോശമായിട്ട് ബാധിക്കരുത്, അതുകൊണ്ട് മാത്രമാണ് ഞാൻ വരാത്തത്. രുക്കുവിനാണെങ്കിൽ അച്ചുവിനെ കാണാൻ പറ്റുമല്ലോ എന്നോർത്ത സന്തോഷമുണ്ട്. കോടതിയിൽ ചിന്നു ഹാജരാവേണ്ട ദിവസം ഇങ്ങടുത്തു. അപ്പോഴേക്കും അവൾക്ക് എൻ്റെ ഭാഗത്തേക്ക് വരാനുള്ള ആഗ്രഹം ബലപ്പെടണം, നമ്മുടെ വീടിനോട് അടുപ്പം തോന്നണം. ഞാൻ പറയുന്നതൊക്കെ നിനക്ക് മനസ്സിലാവുന്നുണ്ടോ? ഉണ്ടെന്ന് രുക്കു പറയും. അതൊക്കെ പോട്ടെ, അമ്പാട്ട് ആരെങ്കിലും ആയിട്ട് നിനക്ക് കോണ്ടാക്ട് ഉണ്ടോ? പെട്ടെന്ന് രുക്കു ഒന്ന് ഞെട്ടും. ഇല്ല വലിയേട്ടാന്ന് രുക്കു പറയുമ്പത്തേക്കും വിജയശങ്കർ പറയുന്നുണ്ട്, രുക്കു വഴിയിൽ വെച്ച് അർച്ചനെ കണ്ടതും സ്കൂട്ടറിൽ പെട്രോൾ ഇല്ലാഞ്ഞിട്ട് പെട്രോൾ കൊടുത്തുമൊക്കെ ഞാൻ അറിഞ്ഞു. എന്നെ അറിയുന്ന ഒരുപാട് പേരുണ്ട്, അതിലൊരാൾ വിളിച്ച് പറഞ്ഞതാന്ന് കരുതിക്കോ. രുക്കു അന്നുണ്ടായ സാഹചര്യം വിവരിക്കാൻ ശ്രമിക്കും. അവക്കാകെ പതർച്ചയാണ്. വിജയശങ്കർ പറയും, ഏയ് കുഴപ്പമില്ല, ഞാൻ നിന്നെ വഴക്ക് പറയാൻ വേണ്ടി ചോദിച്ചൊന്നുമല്ല, അർച്ചനയായിട്ട് നിനക്ക് നല്ല സൗഹൃദം ഉണ്ടാവുന്നതിൽ ഒരു കുഴപ്പമില്ല, അത് അതിര് വിടരുതെന്നേ ഉള്ളൂ. പക്ഷെ അവന്മാരുണ്ടല്ലോ ആ മൂവർ സംഘം, അവരുമായിട്ട് യാതൊരു ഇടപാടും വേണ്ട. പ്രത്യേകിച്ച് ആ ഇളയവനില്ലേ അച്ചു, അവനുമായിട്ട് യാതൊരു കോണ്ടാക്റ്റും വേണ്ട. രുക്കുവിന്റെ മനസ്സിൽ നല്ല പേടി തോന്നും. വിജയശങ്കർ പറയും, അർച്ചനയ്ക്ക് വേണ്ടി ചാകാൻ നടക്കുന്നവനാ അവൻ. അർച്ചനയ്ക്ക് ആവശ്യമില്ലാത്ത ഉപദേശം കൊടുക്കുന്നതും ചിന്നുവിനെ ഏറ്റവും കൂടുതൽ ലാളിക്കുന്നതും അവനാ. എനിക്കവനെ കണ്ണെടുത്താ കണ്ടൂടാ. നമ്മുടെ വീട്ടിൽ ആരും അച്ചുവിനോട് മിണ്ടാൻ പോലും പാടില്ല, നീയും കേട്ടല്ലോ. രുക്കു അതിന് തലയാട്ടും. മഞ്ജുവിന്റെ കൈക്ക് വേദന കുറവില്ല, അവളുടെ അഭിനയമാണോന്ന് അറിയില്ല. ഹോസ്പിറ്റലിൽ പോവാൻ അർച്ചനയും വീട്ടിലുള്ളവരും എല്ലാം പറയും. മഞ്ജു പറയുന്നുണ്ട്, വേണ്ട, എനിക്ക് പേടി, അവിടെ ചെന്ന് ഇഞ്ചക്ഷനൊക്കെ എടുക്കും, വൈകുന്നേരത്തേക്ക് കുറയുമെന്ന് പറയും. അങ്ങനെ അവർ സംസാരിച്ചിരിക്കുമ്പോഴത്തേക്കും അച്ചു വീടിന് പുറത്തേക്ക് ഇറങ്ങുന്നുണ്ട്. അന്നേരമാണ് രണ്ട് കയ്യിലും കുറേ കവറും ഒക്കെ ആയിട്ട് രുക്കു അങ്ങോട്ട് വരുന്നത്. രുക്കുവിനെ കാണുമ്പം അച്ചു ശരിക്കും ഞെട്ടിപ്പോവും. അയ്യോ രുക്കു, എടീ നീ എന്തിനാ ഇങ്ങോട്ട് വന്നേന്ന് ചോദിച്ച് വേഗം തന്നെ അവളുടെ അടുത്തേക്ക് ഇറങ്ങിച്ചെല്ലും.
അച്ചുവിന്റെ ടെൻഷൻ കാണുമ്പം രുക്കു അവനെ ഇട്ട് വട്ട് കളിപ്പിക്കുന്നുണ്ട്. നമ്മുടെ കല്യാണക്കാര്യം അർച്ചന ചേച്ചിയോട് നേരിട്ട് സംസാരിക്കാനാ ഞാൻ വന്നത്. ദേ പഴങ്ങളും പലഹാരങ്ങളും ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. ചതിക്കരുത് രുക്കു എന്നും പറഞ്ഞ് അച്ചു അവളുടെ മുന്നിൽ കൈ കൂപ്പും. രുക്കു ചോദിക്കും, കല്യാണം ആലോചിക്കുന്ന ചതിയാണോ? പിന്മാറുന്നതല്ലേ ചതി? നിനക്ക് വിളിക്കാൻ മടിയാണെങ്കിൽ ഞാൻ തന്നെ വിളിക്കാന്നും പറഞ്ഞ് അർച്ചനേച്ചിന്ന് മുറ്റത്ത് കടന്ന് അലറി വിളിക്കുന്നുണ്ട്. എടി രുക്കു, നീ ഇവിടുന്ന് പോകുന്നും പറഞ്ഞ് അച്ചു അവളുടെ കാല് പിടിക്കുന്ന പോലെ പറയും. അർച്ചനേച്ചി ഞാൻ രുക്കു അങ്ങോട്ട് വാന്നും പറഞ്ഞ് അവള് വിളിക്കും. അവളുടെ സൗണ്ട് കേട്ട് എല്ലാവരും പുറത്തേക്ക് ചെല്ലുന്നുണ്ട്.
നീ എന്തിനാ ഇങ്ങോട്ട് വന്നേന്ന് മുകുന്ദൻ ചോദിക്കും. അച്ചു പറയും, ഒരു ചേഞ്ചിന് വേണ്ടി വന്നതായിരിക്കും, ഇറങ്ങിപ്പോടി.
രുക്കു പറയും, അല്ല എനിക്കൊരു കാര്യം പറയാനുണ്ട് ചേച്ചിന്നും പറഞ്ഞ് അർച്ചനയുടെ അടുത്തേക്ക് അവൾ ഓടിച്ചെല്ലും. എൻ്റെ കാര്യത്തിലൊരു തീരുമാനമായെന്ന് സ്വയം പറഞ്ഞ് അച്ചു ടെൻഷൻ അടിക്കുന്നുണ്ട്. നിനക്കെന്താ ഇവിടെ വന്ന് പറയാനുള്ളതെന്ന് അനന്തൻ ചോദിക്കുമ്പോൾ രുക്കു പറയും, ദേഷ്യപ്പെടാതെ അനന്തേട്ടാ. അർച്ചനയുടെ നേരെ തിരിഞ്ഞിട്ട് പറയും, ഒരാളെ കാണാൻ വേണ്ടിയാ ഞാൻ ഇങ്ങോട്ട് വന്നത്. ആ സമയം രുക്കുവിന്റെ പുറകിലേക്ക് അച്ചു വന്ന് നിൽക്കുന്നുണ്ട്. അവൻ മനസ്സിൽ ചിന്തിക്കും, ഇവിടുന്ന് മുങ്ങുന്നതാ നല്ലത്. പതിയെ അവൻ നടക്കാൻ തുടങ്ങുമ്പോഴത്തേക്കും രുക്കു അർച്ചനയോട് പറയും, ചിന്നുവിനെ കാണാനാ ഞാൻ വന്നത്. ചിന്നുന്ന പേര് കേൾക്കുമ്പോൾ അച്ചുവിന് നല്ല സമാധാനം തോന്നി അവനവിടെ നിൽക്കും.
ചിന്മയ്ക്ക് ഇപ്പൊ എങ്ങനെയുണ്ട് ചേച്ചി? മുകുന്ദൻ പറയും, ഇവിടുത്തെ കുട്ടിയുടെ കാര്യം അന്വേഷിക്കാൻ ഞങ്ങൾ എല്ലാവരും ഇവിടെയുണ്ട്, നിങ്ങളുടെ ആരുടെ ആവശ്യം വേണ്ട. അവള് ചോദിക്കും, ഇതെന്തൊരു സ്വഭാവമാ ചേട്ടാ, സുഖമില്ലാത്ത ആളെ കാണാൻ വരുന്നത് നാട്ടിൽ നടപ്പുള്ള കാര്യമല്ലേ? അനന്തൻ ചോദിക്കുന്നുണ്ട്, നാട്ടിൽ നടക്കുന്ന കാര്യമൊക്കെയാണോ നിങ്ങളുടെ വീട്ടിൽ നടക്കുന്നത്? മുകുന്ദൻ പറയും, പ്ലസ് ടുവിന്റെ റിസൾട്ട് വന്ന ദിവസം അമ്പലത്തിൽ വെച്ച് ചിന്നുവിന്റെ കർണത്തടിച്ചത് നിന്റെ ഏട്ടത്തിയാ, അതേത് നാട്ടിലെ നാട്ടു നടപ്പാ? രുക്കു പറയും, ചന്ദ്രേച്ചി അന്ന് കാണിച്ചതിന് ഞാൻ ക്ഷമ ചോദിക്കുക. സത്യത്തില് രുക്കു വന്ന എന്തിനു വേണ്ടിയാ? അർച്ചന ചോദിക്കുമ്പം അവള് പറയുന്നുണ്ട്, ചിന്നുവിനെ കാണാൻ, അല്ലാതെ വേറൊരു ഉദ്ദേശം എനിക്കില്ല. മുകുന്ദൻ പറയും, ഉദ്ദേശമാണെങ്കിലും ദുരുദ്ദേശമാണെങ്കിലും വന്ന കാര്യം നടക്കില്ല, നീ പൊക്കോ. അർച്ചനേച്ചിന്ന് രുക്കു വിളിക്കും. അനന്തൻ പറയും, ഇറങ്ങി പോവാൻ പറ ചേച്ചി. പിന്നെ രുക്കു അനങ്ങാതെ നിൽക്കുമ്പോ മുകുന്ദൻ പറയും, രമ്യേ നീ വന്ന് ഇവളെ പിടിച്ച് പുറത്താക്കിക്കേ. രമ്യ മുന്നോട്ട് നടക്കുമ്പം അർച്ചന പറയും, വേണ്ട മുകുന്ദ, അവള് ചിന്മയെ കണ്ടോട്ടെ. വേണ്ട ചേച്ചിന്നും പറഞ്ഞ് മുകുന്ദനും അനന്തനും തടയാൻ നോക്കുമ്പം അവള് പറയുന്നുണ്ട്, സാരയില്ല, ഒരാൾ വന്ന് കണ്ടു എന്ന് വെച്ച് നമുക്കെന്താ, thank you ചേച്ചിന്ന് രുക്കു പറയുമ്പോൾ അർച്ചന പറയുന്നുണ്ട്, കണ്ടിട്ട് വേഗം തിരിച്ചു പൊക്കോണം. അതിനവള് തലയാട്ടും. അച്ചു ഇവളെ കൊണ്ടുപോയി ചിന്നുവിനെ കാണിക്ക്. അച്ചു ചോദിക്കും, ഞാൻ എന്തിനാ ചേച്ചി പോകുന്നത്? അർച്ചന പറയും, നീ ചെല്ലടാ. രുക്കുവിന് നല്ല സന്തോഷാണ്. മഞ്ജു മനസ്സിൽ ചിന്തിക്കും, രോഗി ഇച്ഛിച്ചതും വൈദ്യം കൽപ്പിച്ചതും ഒന്ന്. അങ്ങനെ അച്ചുവും രുക്കും കൂടി അകത്തേക്ക് കയറും.
രുക്കു പതിയെ അച്ചുവിനോട് പറയുന്നുണ്ട്, നിന്റെ ചേച്ചിയുടെ ബുദ്ധി കണ്ടോ? ചിന്നുവിനോട് ഞാൻ എന്താ പറയുന്നതെന്ന് അറിയാനാ നിന്നെ കാവല് വിട്ടേക്കുന്നത്. അച്ചു പതിയെ പറയും, നീ ഒന്ന് മിണ്ടാതിരിക്ക് രുക്കു, ഒരുപാട് കണ്ണുകളാ നമ്മളെ വാച്ച് ചെയ്യുന്നത്, നീ ഇങ്ങ് വന്നേന്നും പറഞ്ഞ് ചിന്നുവിന്റെ മുറിയിലേക്ക് അവളെ കൂട്ടിക്കൊണ്ടു പോകും.
രുക്കുവിനെ കാണുമ്പം ചിന്നുവിന് ശരിക്കും ഒരു അത്ഭുതം പോലെയാണ്. നീ എന്തിനാ ഇങ്ങനെ മിഴിച്ചു നോക്കുന്നത്, ഇവിടെ വന്നിരിക്കുന്നും പറഞ്ഞ് രുക്കു കട്ടിലിൽ ഇരുന്നിട്ട് ചിന്നുവിനെ അവിടെ പിടിച്ചിരുത്തും. അവള് പറയുന്നുണ്ട്, അപ്പുറത്ത് ബഹളം കേട്ടെങ്കിലും ചേച്ചിയാന്ന് ഞാൻ കരുതിയില്ല. അവള് ചോദിക്കും, ചേച്ചിയോ? അച്ഛന്റെ പെങ്ങളെ ചേച്ചി എന്നാണോ വിളിക്കുന്നത്?
ആന്റി, ചിറ്റ, അപ്പച്ചി അങ്ങനെ എന്തെങ്കിലും വിളിച്ചൂടെ? ഇനി മാമന്റെ ഭാര്യയാണെങ്കിൽ എന്താ വിളിക്കുക? ആന്റി, മാമി അങ്ങനെയല്ലേ? ഇനി ചിന്നു വേണമെങ്കിൽ ചേച്ചി ഒന്ന് വിളിച്ചോട്ടോ. അല്ല, ഇപ്പൊ എങ്ങനെയുണ്ടെന്ന് പറ. ചിന്നു പറയും കുഴപ്പമില്ല, കാല് ശരിയായി വരുന്നുണ്ട്. രുക്കു പറയും ശ്രദ്ധിക്കണം മോളെ, ഒരു നിമിഷത്തെ അശ്രദ്ധ മതി കാര്യങ്ങൾ പ്രശ്നമാവാൻ. ചിന്നുവിന് കൊണ്ടുവന്ന ഫ്രൂട്ട്സും സ്വീറ്റ്സും ഷൂസും എല്ലാം എടുത്ത് രുക്കു കാണിക്കുന്നുണ്ട്. ഇതൊന്നും ഞാൻ വാങ്ങിച്ചതല്ല കേട്ടോ, വലിയേട്ടൻ വാങ്ങിച്ചു തന്ന് വിട്ടതാ. ചിന്നു എന്നും ഇതിട്ടോണ്ട് നടക്കണം. അച്ഛൻ വാങ്ങിച്ചതാന്ന് അറിയുമ്പം ചിന്നുവിന് ഒരുപാട് സന്തോഷം തോന്നും. ആ സമയം അർച്ചനയെ മുറിയിലേക്ക് വരും. മഞ്ജു രുക്കുവിനുള്ള ജ്യൂസുമായിട്ട് വരും. രുക്കു പറയുന്നുണ്ട് എനിക്ക് വേണ്ടായിരുന്നു ചേച്ചിന്ന്. അർച്ചന ചോദിക്കും അതെന്താ രുക്കു ഇവിടെ നിന്നൊന്നും കഴിക്കരുതെന്ന് മുകളിൽ നിന്ന് നിർദ്ദേശമുണ്ടോ? അയ്യോ ഇല്ല ചേച്ചിന്നും പറഞ്ഞ് രുക്കു ആ ജ്യൂസ് വാങ്ങി കുടിക്കും. നല്ല ടേസ്റ്റ് എന്ന് രുക്കു പറയുമ്പം മഞ്ജു പറയും ഞാൻ എന്തുണ്ടാക്കിയാലും ഇങ്ങനെയാണ്. രുക്കു ജ്യൂസ് മുഴുവൻ കുടിച്ച് ഗ്ലാസ് മഞ്ജുവിനെ ഏൽപ്പിക്കും. മഞ്ജു അതുമായി പോകുന്നുണ്ട്. പുറകെ അർച്ചനയും പോകുമ്പം രുക്കു ചിന്നുവിനോട് പറയും ഇനി ഞാനൊരു രഹസ്യം പറയാം, ഈ സമ്മാനങ്ങളൊക്കെ ചിന്നുവിൻ്റെ ബർത്ത്ഡേക്ക് തരാൻ വേണ്ടി വലിയേട്ടൻ വാങ്ങി വെച്ചതാ. അന്ന് എന്തൊക്കെയോ പ്രശ്നങ്ങളായിരുന്നില്ലേ, ഇപ്പൊ ഇത് എൻ്റെ കയ്യിൽ തന്നയച്ചു. അർച്ചന മുറിക്ക് പുറത്ത് നിന്ന് ഇത് കേൾക്കുന്നുണ്ട്. അച്ഛനും വന്നിട്ടുണ്ടോ എന്ന് ചിന്നു സന്തോഷത്തോടെ ചോദിക്കുമ്പം രുക്കു പറയും ഞങ്ങൾ ഒരുമിച്ചാ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്, പക്ഷെ പക്ഷെ വലിയേട്ടൻ അകത്തേക്ക് വന്നിട്ടില്ല, ഗേറ്റിന്റെ പുറത്ത് വെയിറ്റ് ചെയ്യുക. എന്നാ ശരി ഞാൻ ഇറങ്ങട്ടെ ചിന്നു, സൂക്ഷിക്കണമെന്ന് പറഞ്ഞ് അവളോടും യാത്ര പറഞ്ഞ് അച്ചുവിനെ ഒന്ന് നോക്കി രുക്കു റൂമിന് പുറത്തേക്ക് പോകും. അവള് വേറെ ആരെയും തിരക്കാതെ പുറത്തേക്ക് പോകാൻ തുടങ്ങുമ്പം രുക്കുന്ന് വിളിച്ച് അർച്ചന അങ്ങോട്ട് വരും. എന്താണെന്നറിയാൻ വേണ്ടി രുക്കു തിരിഞ്ഞു നിൽക്കുന്ന കാണിച്ചാണ് എപ്പിസോഡ് അവസാനിക്കുന്നത്. ഇപ്പം ചിന്നുവിന് അമ്മയുടെ ഭയങ്കര സ്നേഹവും കാര്യമൊക്കെ ആണെങ്കിലും വിജയ് ശങ്കറിൻ്റെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരുമ്പം കോടതിയിൽ ചിന്നു ആരുടെ കൂടെ നിൽക്കുമെന്നുള്ളത് പറയാൻ പറ്റില്ല. ചെറിയ രീതിയിലെങ്കിലും മഞ്ജുവിനും കിട്ടിയതൊരു ശിക്ഷയായിട്ട് തന്നെ കൂട്ടാം. പക്ഷെ ഇതല്ല, ചന്ദ്രലേഖയ്ക്കും സത്യനും കിട്ടിയ പോലെ തന്നെ ഒരു ശിക്ഷ മഞ്ജുവിനും കിട്ടണം.